നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഇടുക്കി ജില്ലയിലെ kattappanaക്കടുത്ത് കൊച്ചുതോവാളയ്ക്ക് പോകുന്ന വഴിക്കുള്ള എസ് എൻ ഡി പി അമ്പലം ജംഗ്ഷനിലാണ്. ഇവിടുന്ന് ഇടത്തോട്ടുള്ള വഴിക്ക് കയറിപ്പോയാൽ വലിയപാറ എന്ന സ്ഥലത്തേക്കും ഈ വലത്തോട്ടുള്ള വഴിക്ക് പോയി കഴിഞ്ഞാൽ കൊച്ചുതോവാള ഭാഗത്തേക്കൊക്കെ നമുക്ക് പോകാൻ സാധിക്കും. നമുക്കിന്ന് ഈ ഭാഗത്തുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. നമ്മൾ ഈ ഒരു കയറ്റം കയറി ചെല്ലുന്നത് വലിയപാറ ഭാഗത്തേക്കാണേ. ഇവിടെ നിന്നൊക്കെ വഴി തിരിയുന്നുണ്ട് ഒന്ന് രണ്ട് ഭാഗത്തേക്കായിട്ട്. അത് നമ്മൾ kattappana ടൗണിൽ നിന്ന് പേഴുങ്കവല കൂടി ഇങ്ങോട്ട് കയറി വരുന്നൊരു വഴിയാണേ. അതിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയപാറ ജംഗ്ഷനിലോട്ട് വരും. നമ്മൾ താഴെ നിന്ന് കയറി വന്ന ആ ഒരു വഴിയാണ് ഈ കാണുന്നത്. മനോഹരമായ കുറച്ച് വീടുകളും നല്ലൊരു ബോഗൺവില്ലയൊക്കെ പൂത്തിരിക്കുന്നുണ്ടോ. ഈ വഴിക്കിങ്ങനെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ വലിയപാറ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി അവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ടുവരാം. നല്ല ഭംഗിയുള്ള റോഡൊക്കെയാണ് ഇവിടെ. ഈ ഇടയ്ക്കൊക്കെ ടാർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നേ. കുറേ വീടുകളുണ്ട് മുന്നോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും. ഇവിടെ ഒരു കവലയാണേ. അവിടുന്ന് വലത്തോട്ടുള്ള വഴിക്ക് ഇറങ്ങിപ്പോയാൽ നമുക്ക് താഴത്തെ ആ കൊച്ചുതോവാള പോകുന്ന വഴിക്കോട്ടൊക്കെ പോകാം. നേരെ കിടക്കുന്ന വഴി വലിയപാറ ഭാഗത്തേക്ക് പോകുന്ന. ഇങ്ങോട്ടൊക്കെ വന്നപ്പോൾ വീടിച്ചിരി കുറഞ്ഞു. തോട്ടങ്ങളൊക്കെയാണ്. വെയിൽ കാരണം എല്ലാം ഉണങ്ങി കിടക്കുവാണേ. ഇവിടെയൊക്കെ നല്ലപോലെ വെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലമാണ്. ഈ റോഡേ കുറേ മുന്നോട്ട് പോയാൽ നമുക്ക് ഈ നത്തുകല്ലെന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാവേ. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. ഇപ്പം നമ്മൾ ഈ വലിയപാറ ഭാഗത്തേക്ക് കയറി വന്നു കേട്ടോ. വലിയപാറ ഇവിടെയൊക്കെ വന്നപ്പം വൈകുന്നേരങ്ങളിൽ നല്ല കാഴ്ച കിട്ടുന്നൊരു സ്ഥലമായിരുന്നു ഇവിടെ. പക്ഷേ അപ്പടി വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ തീർകനം വെയിലാണ്. എന്നാലും നമുക്ക് താഴോട്ട് കുറച്ച് kattappana ടൗണിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ആ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോയി നോക്കി വരാം. പിന്നെ ഞാൻ മധുരയിൽ ആശുപത്രി കേസിനൊക്കെ പോയായിരുന്നു. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഷുഗർ കൂടിയത് പ്രശ്നമൊക്കെ ആയ കാരണം അവർ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ആദ്യം അവർ കണ്ണിൻ്റെ അകത്തെ ഈ ഒരു ഇൻഫെക്ഷനായിട്ട് കിടക്കുവാണ്. അതെടുത്ത് കുത്തിയെടുത്തിട്ട് പരിശോധിച്ചതിന് ശേഷം മാത്രമേ അവർ ഓപ്പറേഷൻ ചെയ്യത്തുള്ളൂ, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് ശരിക്കും ഈ പൂച്ചകളിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരു വൈറസാണെന്നുള്ളതാണ് നമ്മുടെ അറിവ്. അപ്പം വീട്ടിലൊക്കെ എല്ലാവരും പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. പൂച്ചയുടെയൊക്കെ വൈറസൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അത് എലിയിൽ നിന്നും പൂച്ചയിലേക്കും പൂച്ചയിൽ നിന്ന് മനുഷ്യനിലേക്കൊക്കെ പകരുന്ന ഒരു അസുഖമാണ്. നിരുപദ്രവകാരിയായ ഒരു വൈറസാണ്. പക്ഷേ കണ്ണിലൊക്കെ വന്നു കഴിഞ്ഞാലത് കാഴ്ചയെ വല്ലാതൊക്കെ ബാധിക്കും. അപ്പം പൂച്ചയൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്ക് കേട്ടോ. നമ്മൾ സാഗരാപ്പടിയിൽ നിന്ന് എസ് എൻ ജംഗ്ഷനിൽ നിന്നാണ് വീഡിയോ തുടങ്ങി വന്നത്. എസ് എൻ ജംഗ്ഷനിൽ നിന്ന് കയറി വന്നു കഴിയുമ്പം ഈ ഒരു ഭാഗം കാണുന്നത് കേട്ടോ. ഈ റോഡേ നമ്മളിങ്ങോട്ട് വന്നു. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് കാണാവുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് താഴെയായിട്ട് നമ്മളുടെ എന്താ പറയുക പാദുവാപ്പടി, പുഞ്ചിരിക്കവല, പിന്നെ അങ്ങ് ദൂരെയായിട്ട് എസ് ഈ വെള്ളയാങ്കുടിയുടെ ഒരു കാഴ്ചകളും കാണാം. പള്ളി ഒക്കെ അവിടെ പള്ളി കാണാം. പിന്നെ kattappana ടൗൺ കാണണമെങ്കിൽ അവിടെ ഒരു ചെറിയ മല കണ്ടോ ആ കാണുന്നേ.
ആ കാണുന്ന മല ഉണ്ടോ, അത് ആ മലയുടെ അവിടെ നിന്നാൽ kattappana ടൗൺ അങ്ങോട്ട് കാണാം. അപ്പോൾ ഇവിടെ താഴെ കാണുന്ന ഈ ഭാഗങ്ങൾ ഇതൊക്കെയാണ്. പുഞ്ചിരിക്കവലയും, പുഞ്ചിരിക്കവലൊക്കെ നമുക്കൊരു വീഡിയോ ചെയ്യാൻ കിടപ്പുണ്ടേ. പുഞ്ചിരിക്കവലയും പിന്നെ അവിടുന്ന് അങ്ങോട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ നത്തുകല്ലിലേക്ക് പോകുന്ന റോഡാണ് അതിലേ അങ്ങോട്ട്. എന്നാലും ഈ താഴ്വാരം ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഇവിടെ ഇല്ലിയൊക്കെ പൂത്തു നിൽപ്പുണ്ട്. അങ്ങനെ അങ്ങനെ ഒത്തിരി നല്ല മനോഹരമായ കാഴ്ചകൾ കാണാം. പിന്നെ കൊന്ന പൂത്തു നിൽക്കുന്നു. ഇവിടെ എരിക്ക് പോലത്തെ ഒരു മുള്ള് ഉള്ളൊരു മരം കാണാം, അതിൻ്റെ കാഴ്ചകൾ കാണാം. പിന്നെ ഇങ്ങ് താഴെ ഒരു പാറമടയൊക്കെ ഉണ്ട്. പണ്ട് പാറയൊക്കെ പൊട്ടിച്ചുകൊണ്ടിരുന്ന ഈ മുകളിലൊക്കെ. ഇതാണ് ഈ വലിയ പാറ എന്ന് പറയുന്ന സംഭവം കേട്ടോ. അങ്ങ് മണ്ടൊക്കെ ഉണ്ടോ, അവിടുന്ന് പാറയൊക്കെ പൊട്ടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടുന്നൊക്കെ വീട് പണിക്കൊക്കെ കൊണ്ടുപോകൊണ്ടിരുന്ന സ്ഥലമാണ്. പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഒത്തിരി ആൾക്കാരിങ്ങനെ റെസ്റ്റ് ഇരിക്കുന്നൊരു മേഖലയും കൂടെയാണ്. ഇവിടെ ഒരു ഇലയില്ലാത്തൊരു മരമൊക്കെ കാണാം. എന്തായാലും ആകെ മൊത്തം നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഈ റോഡ് നമ്മൾ താഴോട്ടിറങ്ങിപ്പോയാൽ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് ചെല്ലാൻ പറ്റും, നമ്മുടെ നത്തുകല്ലിൻ്റെ ആ ഒരു മേഖലയിലോട്ടെ. അങ്ങനെ അപ്പുറത്തൂടെ പോയിട്ട് നമുക്ക് എന്താ പറയുക, പുഞ്ചിരിക്കവല റൂട്ടിലേക്കൊക്കെ ഇറങ്ങാൻ പറ്റും. ഇവിടെ ഒരു നമ്മളെ വണ്ടി ഇരിക്കുന്നതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു പഴയ മതിലൊക്കെ കാണുന്നുണ്ട്, ഒരു ഗേറ്റും ഉണ്ട്. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. അതിൻ്റെ താഴോട്ടൊക്കെ തോട്ടങ്ങളൊക്കെയാണ്. ഈ ഒരു പാറമട നിൽക്കുന്നുണ്ടോ, ഇതിൻ്റെ മുകളിലാണ് ഈ വലിയ പാറ എന്ന് പറഞ്ഞ സംഭവം. ഇതിനാണ് ഇവിടെ വലിയ പാറ എന്ന് പറയുന്നത്. ഇത് മുഴുവൻ പൊട്ടിച്ചിങ്ങനെ ഇറക്കിപ്പോയൊരു സ്ഥലമാണ്. കല്ല് ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ ഒരു ഇല്ലിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, നല്ല കളറുള്ളൊരു ഇല്ലിയൊക്കെ. പിന്നെ ഇതിൻ്റെ കീഴെക്കൂട്ടാണ് താഴോട്ട് പോകുന്ന റോഡൊക്കെ. അങ്ങനെ വന്നപ്പോൾ വിജനമായൊരു വീട് ഇവിടെ കണ്ടേ. ഇവിടെ ആരും താമസക്കാരില്ലെന്ന് തോന്നുന്നു. വെയിൽ കാരണം ഏലമൊക്കെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടി പച്ച നെറ്റൊക്കെ കെട്ടിയേക്കുവാണേ. എന്നാലും ഇവിടെയൊക്കെ നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ട്. മുകളിൽ നിന്ന് നമ്മൾ നല്ലൊരു ഇറക്കമാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. ആ ഇറക്കം ഇനിയും തീർന്നിട്ടില്ല, കുറേ കൂടെ ഇനി ഉണ്ട് മുന്നോട്ടെ. പക്ഷേ ഇവിടെ റോഡ് മൊത്തം പോയി കിടന്നായിരുന്നു. ഈയിടെ എങ്ങാണ്ട് ടാർ ചെയ്തെല്ലാം കൂടെ നല്ല സെറ്റായിട്ടുണ്ട്. ഇവിടെയൊക്കെ വന്നപ്പോൾ റോഡ് കുറച്ച് അപ്പുറത്തോട്ട് ടാറിങ് വരുന്നേ ഉള്ളെന്ന് തോന്നുന്നു. നമ്മൾ അവിടെ നിന്നായിരുന്നു ഇങ്ങോട്ട് വന്നത്. ആ വഴിക്ക് ഇങ്ങ് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ജംഗ്ഷനാണ്, പുഞ്ചിരിക്കവല ജംഗ്ഷൻ. ഈ വഴിക്ക് അങ്ങോട്ട് പോയാൽ നത്തുകല്ല് ഭാഗത്തേക്കൊക്കെ പോവേ. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വഴി കിടക്കണ്ട. ഈ വഴിക്കായിട്ട് പോയാൽ നമ്മൾ പോകുന്നത് kattappana വെട്ടിക്കുഴിക്കവല ആ ഭാഗത്തേക്കൊക്കെ പോകും. ഇവിടെ വീണ്ടും ചെറിയൊരു ജംഗ്ഷൻ നമുക്ക് കിട്ടിയായിരുന്നേ. പാദുവാപുരം ജംഗ്ഷനാണ് ഇവിടെയൊക്കെ എന്ന് പറയുന്ന സ്ഥലം. ശരിക്കും പുഞ്ചിരിക്കവല എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം വന്ന റോല. ഇതിൽ തന്നെ കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇടത്തോട്ടൊരു വഴി കയറിപ്പോണ്ട്, വലത്തോട്ടൊരു വഴി തിരിയുന്നുണ്ട്. അത് വെട്ടിക്കുഴിക്കവല ഭാഗത്തേക്കും ആ എലൈറ്റ് പടി ആ സൈഡിലോട്ടൊക്കെ പോകും. നമ്മൾ താഴെ നിന്ന് കയറി വന്നു കഴിയുമ്പോൾ ഇതാ ഒരു ജംഗ്ഷൻ കേട്ടോ. ഇവിടെ നിന്ന് ആ കിടക്കുന്ന വഴിക്ക് അങ്ങനെ പോയാൽ എലൈറ്റ് പടിക്ക് പോവേ. മാവൊക്കെ പൂത്ത് നിൽക്കുന്നു. അടുത്ത് താമസിക്കാൻ കഴിഞ്ഞാൽ നല്ല മാങ്ങയൊക്കെ ഉണ്ടാവും. ഇവിടെ ജാതിമരമൊക്കെ ഉണ്ട്. ഇതിലേ മുകളിലോട്ട് പോയാൽ ഇവിടെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, പാദുവാപുരം. അതിൻ്റെ അപ്പുറത്താണ് പുഞ്ചിരിക്കവല. ഇതാണ് പാദുവാപുരം സെൻറ്റ് ആൻ്റണീസ് ചർച്ച്. ഇത് വെള്ളയാങ്കുടി ഇടവകയിൽ വരുന്ന ഒരു പള്ളിയാണ്.
ഇനി ഇവിടുന്ന് മുകളിലോട്ട് അത് ആ കോൺക്രീറ്റ് റോഡ് കണ്ടോ, അതിലേ അങ്ങോട്ടാണ് പുഞ്ചിരിക്കവല എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. ഇപ്പം നമ്മൾ ഈ പുഞ്ചിരിക്കവല എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് വന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. കുറച്ച് നല്ല വീടുകളും ഒക്കെ ആയിട്ട്. ആ ഭാഗത്ത് നിന്ന് നമ്മളിങ്ങോട്ട് കയറി വന്നേ. ആ റോഡേ ഇങ്ങനെ, റോഡ് അത്ര ഓക്കെ അല്ല, അതുകൊണ്ട് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് വീഡിയോ എടുക്കൽ ചടങ്ങായിരുന്നു. പുഞ്ചിരിക്കവലയിലെ കാഴ്ചകൾ. ഇവിടെ നിന്ന് കുറച്ച് താഴോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഹാപ്പി നഗർ എന്ന് പറഞ്ഞ് ഒരു ജംഗ്ഷനുണ്ട്. താഴെയാണ് ഹാപ്പി നഗർ. നമ്മളിങ്ങോട്ട് വന്ന വഴിയൊക്കെ കണ്ടോ, നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. നല്ല ഗ്രാമീണ ഭംഗിയൊക്കെയുള്ള kattappana ടൗണിനടുത്ത് തന്നെ ഇത് കേട്ടോ, ഒരു കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. ഹാപ്പി നഗറിൽ കൂടെ നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. ഹാപ്പി നഗർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒത്തിരി വീടുകളുണ്ട് ഇങ്ങനെ. അങ്ങനെ ഈ വഴി അങ്ങ് മെയിൻ റോഡിലോട്ട് കയറി ചെല്ലുവേ. ഇവിടെ വഴി വലിയ കുഴപ്പമില്ല, അതുകൊണ്ട് അവനെ വണ്ടി ഓടിച്ചങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചേ. നമ്മളാ കയറി വന്ന വഴിക്ക് ഇവിടെ വലിയ വീടുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ടോ. പിന്നെ ഈ താഴ്ഭാഗത്തൊക്കെ കുറച്ച് നല്ല വാഴക്കൃഷിയൊക്കെ ഉണ്ട്. ചെറിയൊരു വാഴത്തോട്ടമാണ്, എങ്കിലും അത്രയൊക്കെ ആൾക്കാർ ചെയ്യുന്നില്ല അല്ലേ. ഇനിയിപ്പോൾ ഇതിലേ നമുക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ മെയിൻ റോഡിലോട്ട് കയറാവേ. അവിടെ ആ കാണുന്ന ഒരു കള്ള് ഷാപ്പാണേ. ഹാപ്പി നഗറിൽ നമ്മൾ കയറി വന്നു കഴിയുമ്പോൾ വെട്ടിക്കുഴിക്കവല ഇതാണേ. ഇവിടെ ഒരു ചെറിയ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വന്നാൽ ആ വഴി അങ്ങനെ പോയാൽ നമുക്ക് വെള്ളയാങ്കുടിക്കൊക്കെ പോകാം. ഇതിലെ മുകളിലോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, ഈ വഴിക്ക് പോയാൽ നമുക്ക് ബീവറേജ് ഷോപ്പിൻ്റെ അതിലെ കൂടെ അങ്ങനെ പേഴുങ്കവല വഴി kattappana ടൗണിലോട്ട് പോകാം. ഇവിടെ ഇപ്പോൾ പുതുതായിട്ടൊരു കുരിശുപള്ളിയൊക്കെ വന്നിട്ടുണ്ട്. കട്ടപ്പനയ്ക്കുള്ള ബസ് വരുന്നുണ്ടോ? അതിലെയാണ് വൺ വേ പോകുന്നത്. അങ്ങോട്ട് ടൗണിലോട്ട് പോകുന്ന ബസ്സല്ല, ആ വഴിക്ക് തന്നെ പോകുന്നത്. ഇവിടെ യൂദാസ്ലീഹായുടെ ഒരു ധ്യാനകേന്ദ്രവും പള്ളിയൊക്കെ ഉണ്ടേ. ഇവിടെ ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വന്ന ആൾക്കാരുടെ വാഹനങ്ങളൊക്കെയാണ് ഈ തിരക്കൊക്കെ കാണുന്നത് ഇവിടെ. ഇത് കട്ടപ്പനയിൽ നിന്ന് irattayar വരുന്ന വഴിയാണ് കേട്ടോ. ഈ വഴിക്ക് നമ്മളിങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടുന്ന് താഴെയായിട്ടൊരു ജംഗ്ഷൻ വരുന്നുണ്ടേ. അവിടുന്ന് താഴോട്ട് ആ നയാരയുടെ പമ്പിനവിടുന്ന് വലത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴിക്ക് ഇറങ്ങിപ്പോയാൽ നമ്മൾ നേരത്തെ ചെന്ന ആ പാദുവപുരം പള്ളിയുടെ അങ്ങോട്ട് ചെല്ലും. ഇതാണ് എലൈറ്റ് പടി ബസ് സ്റ്റോപ്പ്. അവിടെ അതിൻ്റെ അപ്പുറത്തൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ടേ. വെയിറ്റിംഗ് ഷെഡ് കാണാവോ? ആ, അപ്പുറത്തുണ്ട് ചെറിയൊരു വെയിറ്റിംഗ് ഷെഡ്, പമ്പിൻ്റെ ഇപ്പറയായിട്ട്. നല്ല ഭംഗിയുണ്ടല്ലേ എലൈറ്റ് പടി ജംഗ്ഷൻ കാണാൻ. ഇതിൻ്റെ അപ്പുറത്തായിട്ട് കുറച്ച് നല്ല കാഴ്ചകളും കൂടെ ഉണ്ടേ. ഈ ഒരു സൈഡിലേ ഒരുപാട് ബോഗൺവില്ല പൂത്ത് നിൽക്കുന്നുണ്ട്. ഈ ഒരു വീട്ടുകാരുടെ മതിലിലുള്ളതാണിത്. പക്ഷേ ഈ പൂക്കളുണ്ട്, എന്തൊരു ഭംഗിയത് കാണാൻ. ഇത് കുറേ നീളത്തിൽ അങ്ങനെ ഉണ്ട് അങ്ങോട്ടെ, പല പല കളറിലായിട്ട് മഞ്ഞയും റോസും കുങ്കുമവും എല്ലാം ഉണ്ട് കേട്ടോ.
കുറച്ച് താഴോട്ടിറങ്ങി വന്നപ്പം ഇവിടെയൊക്കെ ഒരു നല്ല ഭംഗിയുള്ള വീടുകൾ കാണാം. പിന്നെ ഈ ഭാഗം നത്തുകല്ലാണേ. നത്തുകല്ല് ടൗണൊക്കെയാണ് മുന്നിലുള്ളത്. നത്തുകല്ല് ടൗണിലേക്ക് നമ്മൾ അപ്പുറത്തോടെ കയറി വന്ന വഴിയില്ലേ, പുഞ്ചിരിക്കവല പാദുവാപ്പടി റോഡൊക്കെ ഈ നത്തുകല്ല് സിറ്റിയിലേക്കൊക്കെ വന്നിറങ്ങുന്നൊരു വഴിയുണ്ട് അവിടെ. നത്തുകല്ല് സിറ്റിയാണ് ഇതേ. ആ മോളിൽ നിന്നുള്ള വഴിയാണ് നമ്മൾ അപ്പുറത്തെ പാദുവാപുരത്തു നിന്നൊക്കെ ഇറങ്ങി വരുന്നത് ഇങ്ങോട്ട്. ഇവിടെ പഴയ മോഡലിലൊരു ഹോട്ടലുണ്ടേ, കുഞ്ചൻ ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞിട്ട്. കുറച്ച് പഴമൊക്കെ മേടിച്ചാലോ, നാടൻ വാഴക്കൊലയൊക്കെ കിടക്കുന്നുണ്ടോ. നത്തുകല്ല് സിറ്റിയിൽ നിന്ന് നമുക്ക് വലത്തോട്ടുള്ള വഴിക്ക് കയറിപ്പോയാൽ വെള്ളയാങ്കുടി ഭാഗത്തേക്കൊക്കെ പോവേ. ഇങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്. നേരെ പോയാൽ kattappana, നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്ന വഴി. ഈ ഒരു ജംഗ്ഷൻ കണ്ടോ, ഇവിടുന്ന് നമുക്ക് ഉപ്പുകണ്ടം ഭാഗത്തേക്കൊക്കെ പോകാം. ഉപ്പുകണ്ടം ജംഗ്ഷനാണ് ഇതേ. പിന്നെ നേരെ കിടക്കുന്ന വഴി നമ്മളങ്ങ് പോയി കഴിഞ്ഞാൽ irattayar ഭാഗത്തേക്കൊക്കെയാണ് പോകുന്നത്. ഇവിടെ താഴെ ഒരു പുതിയൊരു കട, നേരത്തെ ആ കട അങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പോൾ കുറേ വാഴക്കൊലയും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ടൊരു കട തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. കുറേ മരങ്ങൾ, പഞ്ഞി പഞ്ഞിയല്ല വാഗമരമാണ്. ഈ പറഞ്ഞ പോലെ വാഗമരം കണ്ടപ്പോഴാണ് മൂന്നാർ പോകുന്നൊരു കാര്യം ഓർത്ത്. ഇപ്പോൾ മൂന്നാറൊക്കെ പോവുകയാണെങ്കിൽ ജക്രാന്ത പൂക്കളുടെ കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടുവേ. ഇവിടുന്ന് അങ്ങനെ അതിലേ ഒരു വഴി പോകുന്നുണ്ടേ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ താഴ്ഭാഗമൊക്കെ ഈ irattayar ഡാമിൻ്റെ റിസർവയറുമായിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ്. അതിലേ അങ്ങനെ പോയാൽ അവിടെ അപ്പുറത്തൊരു ആശ്രമമൊക്കെ ഉണ്ട്. ആശ്രമമല്ല, ഒരു മഠ ആശ്രമമൊക്കെയാണ് പള്ളിക്കാരുടെ. അതിനടുത്തോട്ട് പോകുന്നിടത്തുണ്ട് അവിടെ ഒരു നല്ല ഭംഗിയുള്ളൊരു വീടൊക്കെ നോക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ എല്ലാം വെള്ളം മൊത്തം നിറഞ്ഞ് കയറി വന്നായിരുന്നേ. ഈ റോഡിൻ്റെ മൊത്തമൊക്കെ വെള്ളം വന്നു. അന്ന് നമ്മൾ ഇതിലെ ഒരു ഇൻവെർട്ടറിൻ്റെ വർക്കിനൊക്കെ വേണ്ടിയിട്ട് പോയായിരുന്നു. ആ സമയത്ത് വന്നപ്പോൾ ഇവിടെ എല്ലാം നിറച്ച് വെള്ളമായിരുന്നു. ആ അക്കരെയുള്ള വീട്ടുകാരൊക്കെ ഇങ്ങോട്ട് വരാനായിട്ടൊക്കെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടേ. പക്ഷേ ഒരുപാട് ഭംഗിയുള്ള സ്ഥലം ഇവിടെ കേട്ടോ. ആ മരങ്ങളും ഒക്കെ കൂടെ നിൽക്കുന്നുണ്ടോ. അതിലേ കയറി വന്നപ്പോൾ നമ്മളിവിടെ irattayar ജംഗ്ഷനിലെത്തിയേ. ആ വഴിക്ക് അങ്ങനെ പോയാൽ നമുക്ക് തോവാള, നെടുങ്കണ്ടം, എഴുകുംവയൽ ആ സൈഡിലേക്കൊക്കെ പോകാൻ പറ്റുമേ. irattayar തങ്കമണി റൂട്ടിലുള്ള പാലം. ഇതിലെ നിരന്തരം വാഹന സർവീസ് ഉള്ളൊരു റോഡാണ്. പക്ഷേ ഈ പാലം പൊളിച്ചു പണിയുന്നു ഞാൻ വിചാരിച്ചത്. ഇത് പൊളിച്ചു പണിതില്ല, ചെറിയ മെയിൻ്റനൻസ് പണികളൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇതെല്ലാം irattayar ഡാമിൻ്റെ റിസർവയറാണ്. ഈ ഒരു പാലത്തിനൊക്കെ ഒരുപാട് വർഷത്തെ പഴക്കമുള്ളതാണ്. എന്നാൽ ഈ പാലമൊക്കെ ഇപ്പോഴും നല്ല സ്ട്രോങ് ആണ് കേട്ടോ.
ഇതിൻ്റെ കൈവരിയൊക്കെ പോയി കിടക്കുമായിരുന്നേ. പിന്നെ കുറച്ച് മേളിൽ കൂടെ കോൺക്രീറ്റൊക്കെ ചെയ്ത് ഒന്നുകൂടെ ബലമാക്കിയത്. അതാണിപ്പോൾ അടുത്ത് ചെയ്ത പണികൾ. ഇതിലേ ഇങ്ങനെ ഒരു വഴി അങ്ങോട്ടുണ്ടേ. ഈ പോകുന്ന വഴിക്ക് കുറേയധികം വീടുകളും ഒക്കെ ഉണ്ട്. ഇവിടെ മാത്രം കുറച്ച് പച്ചപ്പുല്ലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ വേനൽക്കാലത്തും. അതാ ഒരു വീട്ടിലോട്ട് കയറുന്ന വഴിയൊക്കെയാണത്. irattayar ഡാം റിസർവോയർ, അങ്ങേക്കരയിൽ irattayar സ്കൂള് ടൗണൊക്കെയാണ്. ഈ വഴിക്ക് ഇങ്ങനെ അങ്ങ് നടക്കുവാണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ നല്ല പൊട്ടം വെയിലായതുകൊണ്ട് അതൊരു സുഖമായിട്ട് തോന്നുകയില്ല. വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ഈ വഴിക്ക് ഇങ്ങനെ പോകാൻ. ഈ വഴിക്ക് അങ്ങനെ പോയാൽ അടുത്ത് കിട്ടുന്നൊരു ജംഗ്ഷൻ ശാന്തിഗ്രാമാണ്. ശാന്തിഗ്രാമിൽ നിന്ന് നെടുങ്കണ്ടത്തിനുമൊക്കെ വഴി തിരിയുന്നുണ്ട്. തങ്കമണിക്ക് പോകുന്ന ബസ്സാണ്. നല്ലൊരു ഗ്രാമീണ പാത കണ്ടോ. ഇതുപോലുള്ള ഗ്രാമപാതകളെ ഉണ്ടെങ്കിൽ ഈ ഗ്രാമങ്ങൾക്കുള്ള ഒരു വികസനമെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, അതൊരു വേറെ ലെവലാണേ. ഇതിലെങ്ങനെ പോയാൽ നമുക്ക് ഇടിഞ്ഞമലയ്ക്ക് ചെല്ലാൻ പറ്റും. ഇതിലെ ബസ്സുണ്ടോ എന്ന് അറിയത്തില്ല, പക്ഷേ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഇവിടെ കണ്ടേ. നമ്മുടെ ഉടുമ്പൻചോല, നെടുങ്കണ്ടം, അതുപോലെ രാജാക്കാട് മേഖലയൊക്കെയാണ് അടിപൊളി റോഡുള്ളത്. അതുപോലെ മനോഹരമായ റോഡാണ് ഈ ഇടിഞ്ഞമല ശാന്തിഗ്രാം റോഡ്. ഈ റോഡിൻ്റെ വർക്ക് തീർന്നിട്ട് അധികം ആയില്ല കേട്ടോ, കുറച്ച് നാളുകളേ ആയുള്ളൂ. ഇടിഞ്ഞമല കവലയിലോട് നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടെ വന്നേ. നല്ല ഭംഗിയുള്ള ഒരു ചെറിയ സിറ്റിയാണ് ഈ ഇടിഞ്ഞമല കവല. ഇവിടെ അതുപോലെ തന്നെ പഴയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. ഒരു ചായക്കടയൊക്കെ ഉണ്ട്, പലചരക്ക് കടയൊക്കെ ആയിട്ട്. അതുപോലെ ഒരു കടയും കൂടെ ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ കൊടി കുത്തിയിരിക്കുന്നുണ്ടോ. മുകളിൽ അടയാളക്കല്ല് അമ്പലത്തിൽ ഉത്സവമൊക്കെ നടക്കുക. നമ്മൾ കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ അവിടെ പൊങ്കാലയും മറ്റു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതിലൊന്ന് പോയി നോക്കാം. നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഈ വഴിക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ഇടിഞ്ഞമലയെന്ന് ഈ ഒരു റോഡ്. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്കിത് ഏതാ വഴിയെന്ന് പിടികിട്ടിയില്ലായിരുന്നു. ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഈ റോഡ് നന്നായി വന്നപ്പോഴത്തേക്കും ഒരുപാട് ഭംഗിയായി ഇവിടെയൊക്കെ കാണാനായിട്ടേ. ഇവിടെ മുകളിലെ ഇടിഞ്ഞമല ഒരു സ്കൂളൊക്കെ ഉണ്ടേ, ഒരു എൽ പി സ്കൂള്. ഒത്തിരി വർഷം പഴക്കമുള്ളൊരു സ്കൂളാണ്. പോകുന്ന വഴിക്ക് നമുക്കത് കാണാം. ഈ താഴെ കാണുന്നതാണ് ഇടിഞ്ഞമല എൽ പി സ്കൂൾ കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഈ സ്കൂൾ വന്നിട്ടുള്ളത്. ഈ സ്കൂൾ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ അല്ല ഫേസ്ബുക്കിലൊക്കെ നല്ല ഫേമസ് ആയായിരുന്നേ. ഇവിടുത്തെ പിള്ളേർ കുറേ നെൽകൃഷിയൊക്കെ നടത്തി അങ്ങനെയുള്ളൊരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇങ്ങനത്തെ ഗ്രാമങ്ങളിലുള്ള ഈ ചെറിയ എൽ പി സ്കൂളൊക്കെ കാണുമ്പോൾ ഒരു ചെറിയ നൊസ്റ്റാൾജിയൊക്കെ തോന്നാറുണ്ടോ? എനിക്കങ്ങനെയൊക്കെ തോന്നും കേട്ടോ, ചെറുപ്പകാലത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ.
ഈ ഒരു ഭാഗത്തൊക്കെയാണ് കുറച്ചും കൂടെ വൈബുണ്ട് കേട്ടോ. കാരണം എന്നാണെന്നറിയോ, ഇവിടെ കുറേ നല്ല കൃഷികളും കാര്യങ്ങളും അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. ആ മൂലക്കൊരു വീട് കണ്ടോ, ആ വീട്ടിൽ നമ്മൾ സോളാറൊക്കെ വെച്ചിട്ടുണ്ടേ. ഇന്ന് ഞാനവിടെ കയറുന്നില്ല. സാധാരണ ഇവിടെ വന്നാൽ ഞാൻ ആ വീട്ടിലൊക്കെ കയറിയിട്ടാണ് പോവാറ്. ഇന്നിപ്പോൾ അങ്ങനെ കയറാൻ തോന്നുന്നില്ല. ഇവിടുന്ന് നമുക്ക് തങ്കമണിക്കും വഴി തിരിഞ്ഞുണ്ട് നേരെ മുകളിലോട്ട് നമ്മൾ പോകുന്ന വഴി. ഈ വഴി സൈഡിലൊക്കെ നല്ല മനോഹരമായ വീടുകൾ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നതാണ്. എന്ത് ഭംഗിയല്ലേ, അടിപൊളി വീടുകളല്ലേ. ആ ജംഗ്ഷനിൽ നിന്ന് അങ്ങോട്ട് പോയാൽ നമുക്ക് ചെമ്പകപ്പാറ പള്ളിപ്പടി വരെ ആ റോഡ് അങ്ങനെ പോകുന്നുണ്ടേ. അത് നല്ലൊരു റോഡാട്ടോ. നമുക്ക് തിരിച്ചു പോവാണെങ്കിൽ അതിലേ പോവാം. അതിലെ അങ്ങനെ പോയാൽ നമുക്ക് അടയാളക്കല്ല് അമ്പലത്തിൻ്റെ അവിടെ ചെല്ലാം. ഈ വഴി ഏകദേശം ഇവിടം കൊണ്ട് തീരും കേട്ടോ. ഈ വെട്ടിക്കാമറ്റം ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇടത്തോട്ടുള്ള വഴി പ്രകാശ് ഭാഗത്തേക്കും തോപ്രാങ്കടി മുരിക്കാശ്ശേരി ഭാഗത്തേക്കും, നേരെ പോകുന്ന വഴി ചെമ്പകപ്പാറ പള്ളിയുടെ അവിടുന്നും അങ്ങോട്ടൊക്കെ പോകുന്നതാണേ. ഇതാണ് കൊച്ചുകാമാക്ഷി എന്ന് പറയുന്ന സ്ഥലമേ. ഇതിലെ ഒരു ബസ് സർവീസ് നമ്മുടെ K S R T C കടന്നു പോകുന്നുണ്ട്. കൊച്ചുകാമാക്ഷി സിറ്റി നമ്മൾ ഓപ്പോസിറ്റ് നിന്നെടുത്തപ്പോൾ മുകളിലൊരു പള്ളിയൊക്കെ ഉണ്ട് അവിടെ. പക്ഷേ ലൈറ്റിങ് നമുക്ക് ഓപ്പോസിറ്റ് ആയിട്ട് കളറില്ല. ഇവിടെ നല്ലൊരു പള്ളിയൊക്കെ കാണാവേ. ഈ റോഡെ നമുക്ക് പോയി കഴിഞ്ഞാൽ ചെമ്പകപ്പാറ പള്ളിപ്പടിയിലേക്ക് ചെല്ലുവേ. ഇവിടെ നല്ല അടിപൊളി റബ്ബറൈസർ റോഡൊക്കെയാണ്. ഇവിടെ ഒരു കവല വരുന്നുണ്ടേ. ഈ കവലയിൽ നിന്ന് വലത്തോട്ട് പോയാൽ നമുക്ക് അടയാളക്കല്ലൊക്കെ പോകാവേ. നേരെ പോയാൽ ചെമ്പകപ്പാറ. അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ലൊരു കയറ്റമൊക്കെ ആയിരുന്നേ. കയറ്റം കടന്ന് ഇങ്ങോട്ട് വന്ന് വീണ്ടും വഴി കുറച്ച് നിരപ്പായി. ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ തണ്ടോ ഒരൊറ്റ ഇല പോലും ഇല്ലാതെ ആ ഒരു ചെടി നിറച്ച് പൂത്ത് നിൽക്കുന്നത്. പള്ളിക്കാനത്തിന് ഇവിടുന്ന് ഇനി ഒരു മുക്കാൽ കിലോമീറ്റർ ഉള്ളേ ചെമ്പകപ്പാറ പള്ളിപ്പടിയിലേക്ക്. അപ്പം ഇങ്ങനെ വന്നപ്പോൾ നല്ലൊരു വീട് കണ്ടേ. പക്ഷേ പണി തീരാത്തൊരു വീടാണ് അവിടെ കാണുന്നത്. പണിയൊക്കെ തീർന്നത് ആയിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇനിയും നമുക്ക് ഈ ചെമ്പകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കുറച്ചും കൂടി ഇറങ്ങി പോകാനുണ്ട്. ചെമ്പകപ്പാറ പള്ളിക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമ്മൾ വീണ്ടും പ്രകാശ് തോപ്രാംകുടി ആ വഴിക്ക് പോകും. അവിടുന്ന് മുകളിലോട്ട് കിടക്കുന്ന വഴി ചെമ്പകപ്പാറ പള്ളിയിലേക്കാണ്. വലത്തോട്ട് കിടക്കുന്ന വഴി നമുക്ക് kattappana irattayar ഭാഗത്തേക്കൊക്കെ പോകുന്ന. ഇവിടെയൊക്കെ കുറച്ച് ഓൾഡ് കടകളുണ്ട്. ഏതാണ്ട് ഒരു എഴുപത് വർഷത്തോളം പഴക്കമുള്ള ഉണ്ടാവും ആ കാണുന്ന കടകൾക്കൊക്കെ. ഓടിട്ട കട കണ്ടോ, എന്നാലും അത് കാണാനൊരു പ്രത്യേക ഭംഗിയില്ലേ. ഇവിടുന്ന് മുന്നോട്ട് കിടക്കുന്ന വഴിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടയാർ ടൗണിലോട്ട് പോകാം. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.